ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പാസ്റ്റ് ടെൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള പാസ്റ്റ് ടെൻസ് ആണ്. അതായത് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
ഒരു വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് ഇ ഡി വരുന്ന പാസ്റ്റ് ടെൻസ് പഠിച്ചു, ഒന്നിൽ വേറെ തന്നെ വേർഡ് വരുന്ന പാസ്റ്റ് ടെൻസ് പഠിച്ചു.
ഉം.
ഇന്ന് ഓക്കെ
ഇതിലെന്താന്ന് നമ്മൾ പറയില്ല. ഞാൻ ഏഹ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഐഷയോട് ചോദിക്കുന്നുണ്ട്. അതിന് പാസ്റ്റ് ടെൻസ് എന്താന്ന് ഐഷ പറ.
ഓക്കെ
ഓക്കെ, റൺ
എന്ത് അതിന്റെ past tense?
past tense എന്താ? റണ്ണിന്റെ റണ്ണിന്റെ റാൻ ആണ്.
റൺ,
അങ്ങനെയാണെങ്കിൽ കട്ടിന്റെ എന്താണ്?
കട്ട്.
കട്ടിന്റെ പാസ്റ്റ് ടെൻസ് വരുന്നത് കട്ട് തന്നെയാണ്.
അത് പറഞ്ഞു നോക്കുമ്പോ കട്ടെടുത്ത് പറയൂല, വേറെ കട്ട്
പറയില്ല, അതെ. ആ, അപ്പം കട്ട് തന്നെയാണ്. ഇവരുടെ പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കണം. നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന സമയത്ത് ടാ എന്നുള്ള പ്രൊനൗൺസിയേഷൻ ശരിക്കും ഇല്ല. It is actually ട്. Okay, it's cut. Okay, അങ്ങനെയാണെങ്കിൽ പുട്ട്, ഇതിന്റെ എന്താണ്?
പുട്ട്.
പുട്ടിന്റെയും ഇതേപോലെ പുട്ട് പുട്ട് തന്നെയാണ് വരിക. ഓക്കെ, ആ
വേറെ ഒന്ന് പറയട്ടെ, ഇതിന്റെ വേറെ തന്നെ, അതായത് സെയിം വേർഡ് അല്ലേ വരുന്നത്.
ഉം.
സെൻഡും എസ് ഇ എൻ ഡിയും എസ് ഇ എൻ ടിയും അത് ശരിക്കും പാസ്റ്റ് തന്നെ അല്ലേ വരുന്നത്?
ഉം. ഉം. ആ, അത് അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. അത് ഇതായിട്ടൊരു Send, T T ആണ് past tense.
അതിലേതാ past? T. Okay okay okay, doubt ചോദിച്ചാണ് നിങ്ങൾക്ക് കൂടി.
Okay, അത് ഡൗട്ടാണ്. അതെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ക്വിറ്റിന്റെ പാസ്റ്റ് ടെൻസ് എന്താണ്?
ക്വിറ്റ്.
ക്വിറ്റിന്റെ പാസ്റ്റ് ടെൻസും ക്വിറ്റ് ആണ്. Okay, he quit the job എന്ന് പറഞ്ഞാൽ അവൻ ജോബ് ക്വിറ്റ് ചെയ്തു.
ആ, ജോബ് ക്വിറ്റ് ചെയ്തു,
Okay, he's going to quit the job എന്ന് പറഞ്ഞാൽ അവൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ്.
പോവുകയാണ്.
അപ്പൊ രണ്ടിലും നമ്മൾ യൂസ് ചെയ്യുന്നത് ക്വിറ്റ് എന്നുള്ള വേർഡ് തന്നെയാണ്.
ഓക്കെ,
ഓക്കെ, സോ ഇതേപോലെ പ്രസന്റിലും പാസ്റ്റിലും ഒരേപോലത്തെ വേർഡ്സ് ഏതൊക്കെയാണ്? നിങ്ങൾക്ക് ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ
കോമെന്റ് ചെയ്യാം.